ആ, ഇന്ന് വളരെ നിർണായകമായ ഒരു ചർച്ച തിരുവനന്തപുരത്ത് നടന്നു. അത് ആശാ വർക്കറുമായി സർക്കാർ നടത്തിയ ചർച്ചയാണ്. ആ ചർച്ച അല്പസമയം മുൻപാണ് പൂർത്തിയായത്. നാളെയും ചർച്ച തുടരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ, സമരസമിതി നേതാക്കൾ എ- എസ് മിനി ഇപ്പോൾ സംസാരിക്കുകയാണ്, അത് കേൾക്കാം.
ചർച്ചയ്ക്ക് വിളിക്കുന്ന ആളുകളാണ് ആരെയൊക്കെ വിളിക്കണം തീരുമാനിക്കുന്നത്. ഞങ്ങളെ മാത്രമല്ല എന്ന് പറഞ്ഞു ഞങ്ങളതിന് സ്വാഗതം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ ചർച്ചയിൽ കഴിഞ്ഞ രണ്ട് ചർച്ചയിൽ നടന്നതുപോലെ ഓണറേറിയത്തിന്റെ വർധനവിനെ സംബന്ധിച്ചും വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിനെ സംബന്ധിച്ചും ഒരു തീരുമാനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ദീർഘമായി ചർച്ച ചെയ്തു. ഒരു കമ്മിറ്റിയെ വെക്കുന്നതിനെ കുറിച്ചാണ് ആരോഗ്യമന്ത്രി ഒരു നിർദ്ദേശം വെച്ചത്. അതിനെ ഞങ്ങളൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ യൂണിയനുകളും ആ കമ്മിറ്റി എന്ന നിർദ്ദേശത്തെ അംഗീകരിച്ചു. ഞങ്ങൾ അംഗീകരിക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം ആയിരം രൂപയിൽ നിന്നും ഏഴായിരം രൂപയാക്കി ഓണറേറിയം വർദ്ധിപ്പിച്ചത് ഏതെങ്കിലും ഒരു കമ്മിറ്റി തീരുമാനിച്ചിട്ടല്ല, അങ്ങനെ കമ്മിറ്റി കൂടിയിട്ടല്ല. അപ്പോൾ അൻപത്തിമൂന്ന് ദിവസമായി സമരം ചെയ്യുന്നു. ഞങ്ങൾ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തിട്ട് അതിലും എത്രയോ ദിവസമായി. അപ്പോൾ രണ്ട് മാസം പിന്നിടുകയാണ്. ഈ സമയം വരെ അത്തരത്തിലൊരു ആലോചന നടത്താനോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയെ വെക്കേണ്ടതാണെന്നോ നമ്മളെ ഒരു ചർച്ചയ്ക്കും അത് പറഞ്ഞിരുന്നില്ല. ഇന്ന് അൻപത്തിമൂന്ന് ദിവസം സമരം പിന്നിടുകയും പതിനഞ്ച് ദിവസം സ്ത്രീകളിങ്ങനെ നിരാഹാരം കിടക്കുകയും വെയിലത്തും മഴയത്തിരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പൊ പറയുന്ന ഒരു കമ്മിറ്റിയെ വെക്കാം, I A S ഉദ്യോഗസ്ഥനടക്കമുള്ള ഒരു കമ്മിറ്റിയെ വെച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നതിന് ശേഷം പരിഗണിക്കാമെന്ന് പറയുകയാണ്. സർക്കാർ കൂടെ ഉണ്ടെന്നുള്ള എല്ലാ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട്. അതിനെയാണ് എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ചർച്ചയിലും കേട്ടതാണ് ഗവൺമെന്റിന് ആശാവർക്കർമാരുടെ അനുഭാവമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഓണററി വർദ്ധിപ്പിക്കുന്നതിൽ സർക്കാരിന് താല്പര്യമാണെന്ന്. അങ്ങനെ താല്പര്യമുണ്ട് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു നടപടിയും ഈ നിമിഷം വരെ അതിനുവേണ്ടി കൈക്കൊണ്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും എന്ന രണ്ട് ഭാഗം മാറ്റിവെച്ചുകൊണ്ട് മറ്റ് ആശാവർക്ക് ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, ധാരാളം പ്രശ്നങ്ങളുണ്ട്, ആ വിഷയങ്ങളിൽ നമുക്ക് കമ്മിറ്റിയാകാം, ഇത് രണ്ടും അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞു. അവിടെയും നിൽക്കാതെ വന്നപ്പോൾ ഞങ്ങൾ അവസാനം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഒരു മൂവായിരം രൂപ, ഇപ്പൊ ഇരിക്കുന്ന ഏഴായിരം രൂപയാണ്, ഒരു മൂവായിരം രൂപ നിങ്ങൾക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട്, ആ അങ്ങനെ വർദ്ധിപ്പിച്ചാലും നാളെയോ മറ്റന്നാളോ കിട്ടുമെന്ന് അതിന് രണ്ട് മൂന്ന് മാസം എടുത്തേക്കും, അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി വെച്ച് പഠിക്കുകയും പിന്നെ എത്ര വർദ്ധിപ്പിക്കണമെന്ന് അവിടെ ആലോചിച്ചൂടെ. ഞങ്ങൾ ഇരുപത്തൊന്നായിരം എന്ന് പറഞ്ഞെടുത്തുന്ന നിലവിലുള്ള ഏഴായിരം അതോടൊപ്പം ഒരു മൂവായിരം രൂപ വരെ ചോദിച്ചിട്ട് പോലും അതിന് പോലും മറുപടിയില്ല. അത് യാതൊരു തീരുമാനമാകാതെ പിരിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ വേണമെങ്കിൽ ഈ കമ്മിറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾ സമരസമിതിയുമായിട്ട് ആലോചിച്ച് നാളെ അത് വീണ്ടും അറിയിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് സാഹചര്യം.
ചർച്ചയിൽ തൃപ്തരല്ല എന്നാണോ?
ഒട്ടും തൃപ്തരല്ല. അൻപത്തിമൂന്ന് ദിവസമായി തെരുവിൽ കിടന്നിട്ട് പതിനഞ്ച് ദിവസം നിരാഹാരം കിടന്നിട്ട് ഡോക്ടർ അവിടെ വന്നിട്ടില്ല എന്ന് ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ, കാരണം ഈ കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് വിശ്വാസം വരാത്തത്, കാരണം പതിനഞ്ച് ദിവസമായി നിരാഹാരം അനുഷ്ഠിക്കുന്ന ആളുകളെ ഒരു ഡോക്ടറെ പരിശോധിച്ചിട്ടില്ല എന്ന കാര്യം പറയുമ്പോൾ അത് ആരോഗ്യ വകുപ്പ് അറിഞ്ഞിട്ടില്ലെന്ന് മന്ത്രി പറയാണ്.
ആ ഞങ്ങൾ അറിയിച്ചില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഞങ്ങൾ അറിയിച്ചില്ല എന്ന് ഞങ്ങൾ അറിയിച്ചില്ല എന്നാണ് പറയുന്നത്.
ആ സമരപ്പന്തലിൽ ഒരു ആശാവർക്കർ അനങ്ങിയാൽ, ആശാവർക്കറോട് സംസാരിച്ചാൽ, ഒരു പാട്ട് പാടിയാൽ അവരുടെ പേരും ജാതകവും എടുത്ത് വീടന്വേഷിച്ച് പോയി കണ്ടുപിടിച്ച് അവർ ഓരോ മാസം എത്ര രൂപ ഇൻസെന്റീവ് ഓണറേറിയം വാങ്ങുന്നുവെന്ന് പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ വകുപ്പിനെ പതിനഞ്ച് ദിവസമായി സ്ത്രീകൾ നിരാഹാരം കിടക്കുന്ന സ്ഥലത്ത് ഒരു ഡോക്ടർ വരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പറയണം എന്നാണ് പറയുന്നത്. നമ്മളെ എത്രയോ സമരങ്ങൾ കാണുകയാണ് ഈ തെരുവിൽ. ഈ പറയുന്ന യൂണിയന്റെ നേതാക്കൾ എത്രയോ സമരം നടത്തിയിട്ടുണ്ട്. നിരാഹാര സമരം നടക്കുമ്പോൾ രാവിലെയും വൈകുന്നേരം ഡോക്ടർമാർ വരുന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ ആരോഗ്യമന്ത്രി പറയുന്നത് നമ്മൾ നമ്മളത് പരാതിയായി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ശക്തമായ വിമർശനമുണ്ട്. സ്ത്രീകൾ തെരുവിൽ കിടക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
നാളെ മന്ത്രിയുമായിട്ട് തന്നെയല്ലേ?
ഈ നാളത്തെ ചർച്ച ആരോഗ്യമന്ത്രിയായിട്ടാണ് ചർച്ച. നാളെ നിങ്ങൾ ചർച്ചയ്ക്ക് പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും പോകും, വിളിച്ചാൽ പോകും. പക്ഷെ അപ്പോഴും ഞങ്ങളുടെ നിലപാട് ഈ ഓണറേറിയത്തിന്റെ കാര്യത്തിലും വിരമിക്കൽ ആനുകൂല്യത്തിന്റെ കാര്യത്തിലും ഒരു കമ്മിറ്റിയെ വെച്ച് പഠിക്കേണ്ടുന്ന സാഹചര്യം സംസ്ഥാനത്തില്ല. സാമ്പത്തിക പരാധീനതയെ കുറിച്ച് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. സാമ്പത്തികം വൻതോതിൽ ഇവിടെ പല പല പദ്ധതികൾക്ക് ആയിരം കോടിയും അഞ്ഞൂറ് കോടിയും നൂറ് കോടിയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമ്പത്തിക പരാധീനല്ല. തെരുവിൽ കിടക്കുന്ന സ്ത്രീകളെ അത് പരിഗണിക്കാനും മനുഷ്യത്വപരമായി പരിഗണിക്കാനുള്ളൊരു നടപടിയാണ് ഉണ്ടാകേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
സമരം തുടരും. അപ്പോ
സമരം ശക്തമായി തുടരും.
നിങ്ങൾക്ക് ആലോചിക്കാനായാണോ ഈ സമയം തന്നിരിക്കുന്നത്?
അല്ല, ഈ മൂവായിരം രൂപ കൂടെ വർദ്ധിപ്പിക്കാമെന്ന് ഒരുപക്ഷെ സർക്കാർ നാളത്തെ ചർച്ചയിൽ അംഗീകരിച്ചാൽ നിങ്ങൾ സമരം നിർത്തും.
വരട്ടെ, അത് വരട്ടെ, അത് അംഗീകരിച്ച് വരട്ടെ.
അല്ല, അത് അംഗീകരിച്ചിട്ട് വരട്ടെ.
അപ്പോഴാലും ഞങ്ങളതൊരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്
അല്ല, ഇന്ന് മൂവായിരം ഇ- ഇന്ന് മൂവായിരം എന്ന് പറഞ്ഞപ്പോ എന്താ സർക്കാർ സർക്കാരിന്റെ മറുപടി എന്തായിരുന്നു?
സർക്കാരിന്.
അല്ല, അത് അവര് മന്ത്രി വിളിച്ചാലേ നമുക്ക് ചർച്ചയ്ക്ക് വരാൻ പറ്റത്തുള്ളൂ.
ഞങ്ങൾ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, പറഞ്ഞിട്ടുണ്ട് നാളെ ഒരു ചർച്ചയും കൂടെ വെക്കാൻ.
പക്ഷെ അപ്പോഴും ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഓണറേറിയത്തിന്റെ കാര്യത്തിലും വിരമിക്കൽ ആനുകൂല്യത്തിന്റെ കാര്യത്തിലും കമ്മിറ്റിയുടെ ആവശ്യമില്ല എന്ന പോയിന്റ് ഞങ്ങൾ ഊന്നി ഊന്നി പറഞ്ഞിട്ടുണ്ട്.
മൂവ ഈ മൂവ മൂവ ഈ മൂവായിരം രൂപ എന്ന കാര്യം പറഞ്ഞപ്പം ആ, മന്ത്രിയുടെ മറുപടി എന്തായിരുന്നു?
അല്ല, അത് ഇപ്പൊ തീരുമാനിക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്.
സാധ്യമല്ല, അതും സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ എത്രത്തോളം താഴേക്ക് പോകാമെന്നതിനെ സംബന്ധിച്ച് ഓർക്കണം. ഞങ്ങൾക്ക് പിടിവാശിയല്ല. ഇരുപത്തൊന്നായിരം രൂപയിൽ പിടിവാശി നിൽക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഞങ്ങൾ കേവലം പതിനായിരം രൂപയാക്കി ഇപ്പൊ വർദ്ധിപ്പിക്കണം, അതിനെ മാറ്റണം എന്ന് പറയുന്ന ആ ഡിമാൻഡ് പോലും അംഗീകരിക്കുവാൻ തത്വത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്.
ആരോഗ്യമന്ത്രി വീണ ജോർജുമായി ചർച്ച നടത്തിയതിനു ശേഷം സമരസമിതി നേതാക്കൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. സമിതിയെ ഒരു കമ്മിറ്റിയെ വെക്കാം, ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യം പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വെക്കാം എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞത്. അതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സമരസമിതിയുടെ തീരുമാനം. മറ്റെല്ലാ യൂണിയനുകളും നിലപാട്, അതായത് ഈ കമ്മിറ്റിയെ വെക്കാം എന്നടക്കമുള്ള ധാരണകളെ, മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്യുകയായിരുന്നുവെന്നാണ് സമരസമിതി നേതാക്കൾ പറയുന്നത്. അമൽ തേനമ്പറമ്പിൽ നമുക്കൊപ്പം വിവരങ്ങളുമായി അവിടെ നിന്ന് ചേരുന്നുണ്ട്. അമൽ, നാളെയും ചർച്ച തുടരുമെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴും നോക്കൂ, സമരസമിതി നേതാക്കൾ മിനി പറയുന്ന കാര്യം ഒരു തരത്തിലും സർക്കാർ മുന്നോട്ട് വെച്ച്, ഇത് ആദ്യത്തെ ദിവസം പറഞ്ഞതിലപ്പുറം ഒരു പടി പോലും സർക്കാർ മുന്നോട്ട് പോയിട്ടില്ല. വെറും മൂവായിരം രൂപ കൂട്ടി ചോദിച്ചു, അതുപോലും അംഗീകരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു തരത്തിലും പോസിറ്റീവ് ആയിരുന്നില്ല ചർച്ച സമരസമിതിയെ സംബന്ധിച്ച് എന്നാണ്.
ആദ്യ ചർച്ച നടന്നപ്പോൾ സർക്കാർ സ്വീകരിച്ച നിലപാട് ഇപ്പോഴും സർക്കാർ ആവർത്തിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതിനാൽ തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന സമരക്കാരുടെ ആവശ്യം ഇപ്പോൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. സമരക്കാർ ആദ്യം പറഞ്ഞത് പ്രതിദിന ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്, അത് വർദ്ധിപ്പിച്ച് എഴുന്നൂറാക്കുക, എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ എഴുന്നൂറാക്കുക എന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു മാസം ഏകദേശം ഇരുപത്തിയൊന്നായിരം രൂപ നൽകേണ്ടി വരും സർക്കാരിന്. അപ്പോൾ അത് നൽകുക എന്ന് പറയുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് നിലവിൽ നടക്കില്ല എന്നുള്ള കാര്യം തുടക്കം മുതലേ സർക്കാർ പറയുന്നുണ്ട്. ആരോഗ്യമന്ത്രി ഇന്നും അക്കാര്യം ആവർത്തിച്ചു. ഇരുപത്തിയൊന്നായിരം എന്ന നിലപാടിൽ നിന്നും ആശാവർക്കർമാർ താഴേക്ക് പോന്നു എന്നുള്ളതാണ് അവരുടെ നിലപാട്. അവർ മയപ്പെടുത്തി എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂവായിരം രൂപയെങ്കിലും നിലവിൽ സംസ്ഥാന സർക്കാർ ഓണറേറിയമായി നൽകുന്ന ഏഴായിരം രൂപയുടെ ഒപ്പം ഒരു മൂവായിരം രൂപ കൂടി കൂട്ടി നൽകിയാൽ പോലും സമരം അവസാനിപ്പിക്കാൻ തയ്യാറാണ് എന്ന നിലപാടിലേക്ക് സമരസമിതി മാറി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷേ അതും അംഗീകരിക്കാൻ കഴിയില്ല, സാധ്യമല്ല എന്ന് മന്ത്രി മറുപടി പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ഈ സമര
അമൽ, ഇപ്പം I N T U C അടക്കമുള്ള സംഘടനകളും ഈ യോഗത്തിൽ ഈ പങ്കെടുത്തിരുന്നു. അവരുടെ ഒരു നിലപാട് എന്താണ്? സമാനം തന്നെയാണോ?
ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ആവശ്യം ന്യായമാണ് എന്ന കാര്യത്തിൽ മറിച്ചൊരു അഭിപ്രായം യൂണിയനുകൾക്കുമില്ല. പക്ഷേ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന വിഷയത്തിൽ കടുംപിടുത്തത്തിനില്ല എന്നുള്ള കാര്യം സി ഐ ടി യു നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അതോടൊപ്പം തന്നെ I N T U സിയുടെ നിലപാടും തുടക്കത്തിൽ നമ്മൾ കണ്ടതാണ്. ഇന്നലെ മാത്രമാണ് I N T U C ഈ വിഷയത്തിൽ ഒരു മറിച്ച് നിലപാട്, സമരസമിതിക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചിരുന്നത്. ഇവരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് സമരസ ഈ യൂണിയനുകൾ പറയുമ്പോഴും മറ്റു വിഷയങ്ങളിൽ സർക്കാരിന് അനുകൂലമായ ഒരു നിലപാടിലേക്ക് യൂണിയനുകൾ, പ്രത്യേകിച്ചും I N T U സിയും സി ഐ ടി യും എ ടി യു സിയും അടക്കമുള്ള യൂണിയനുകൾ പോകുന്നു എന്നുള്ളതാണ് ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമിതിയെ വെക്കാം. ഈ അൻപത്തിമൂന്ന് ദിവസമായി നിരാഹാരം സമരം, രാപ്പകൽ സമരം നടത്തുന്നവരാണ്, പതിനഞ്ച് ദിവസമായി നിരാഹാര സമരം നടത്തുന്നവരാണ്. അങ്ങനെയുള്ളവരുടെ പ്രശ്നം പഠിക്കാൻ ഒരു സമിതിയെ വെക്കണമെങ്കിൽ അത് നേരത്തെ ആകാമായിരുന്നില്ലേ എന്ന് സമരസമിതി ചോദിക്കുമ്പോൾ ആ ഈ സമര ഒരു സമിതിയെ വെക്കാം എന്നുള്ള നിർദ്ദേശം, ഇവരുടെ പ്രശ്നം പഠിക്കാൻ ഒരു സമിതിയെ വെക്കാം എന്നുള്ള നിർദ്ദേശത്തെ യൂണിയനുകൾ പൂർണ്ണമായും അംഗീകരിക്കുകയാണ്. നാളെയും എന്തായാലും ചർച്ച തുടരും. ഈ സമിതിയുടെ വിഷയത്തിൽ ഒരു തീരുമാനം, ഒരു നിലപാട് ഈ സമരസമിതി അറിയിച്ചു.
നാളത്തെ ചർച്ചയിൽ സമരസമിതി പങ്കെടുക്കുമോ?
വിളിച്ചാൽ പോകും എന്നുള്ളതാണ് സമരസമിതി പ്രതിനിധികൾ പുറത്തിറങ്ങിയ ശേഷം പ്രതികരിച്ചത്. ആരോഗ്യമന്ത്രി ഏത് തരത്തിലാണ് ചർച്ച നടത്തുന്നതെന്നതിനെ പറ്റി ഒരു വ്യക്തത ഈ ഇന്ന് ചർച്ചയിൽ പങ്കെടുത്തവർക്ക് നൽകിയിട്ടില്ല. സമരസമിതിയുമായി മാത്രമാണോ അതോ മറ്റ് യൂണിയൻ പ്രതിനിധികളെ കൂടി വിളിച്ചുള്ള ചർച്ചയാണോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും നാളെയും ഈ വിഷയത്തിൽ ചർച്ച തുടരും. ഒരു സമിതിയെ വെക്കാമെന്നുള്ള വിഷയത്തിൽ സമരപ്പന്തലിലെത്തി അവിടെയുള്ളവരോടുകൂടി കൂടിയാലോചിച്ച ശേഷം സമരസമിതിയുടെ തീരുമാനം പറയാമെന്നുള്ളതാണ് യസ്മിനി വ്യക്തമാക്കി ഇപ്പോൾ മടങ്ങിയിരിക്കുന്നത്. അവർ സമരപ്പന്തലിലേക്ക് ഇവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. എന്തായാലും അൻപത്തിനാലാം ദിവസവും സമരം തുടരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇനിയിപ്പോൾ അൻപത്തിമൂന്നാം ദിവസമാണ്. നാളെ എന്തെങ്കിലും തീരുമാനമുണ്ടാകുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത് കാര്യം.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രതീക്ഷയോടുകൂടി ആശാപ്രവർത്തകർ ഈ ഇന്നത്തെ ഈ യോഗത്തെ, ഈ കൂടിക്കാഴ്ചയെ കാണുകയായിരുന്നു. നമ്മൾ ആ അല്പസമയം മുൻപ് കണ്ട ദൃശ്യങ്ങളൊക്കെ അതിന് തെളിവുമാണ്. കരഞ്ഞുകൊണ്ട് കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന ആശാപ്രവർത്തകരെയാണ് നമ്മൾ സമരപ്പന്തലിൽ ഇന്ന് കണ്ടത്. പക്ഷേ ഇന്നും അവർക്ക് പ്രതീക്ഷയില്ലാത്ത ദിവസം തന്നെയാണ്. നാളെയും സമരം തുടരേണ്ട സാഹചര്യത്തിൽ തന്നെയാണ് അവരുള്ളത്. അവരുടെ ആവശ്യങ്ങൾ ഒരു തരത്തിലും സർക്കാർ അതിനോട് അനുഭാവപൂർണ്ണമായ സമീപനം സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.